നമ്മുടെ തലമുറേനെ ഏറ്റവും അധികം സ്വാധീനിച്ചിട്ടുള്ളത് ഒരു കല എന്നുള്ളത് സിനിമ തന്നെയാണ്. നമ്മൾ പറയുന്ന ഏത് വാക്കുകളുടെ ഇടയിലും സിനിമ ഡയലോഗുകൾ കയറി വരും.
ഫീമെയിൽ ആർട്ടിസ്റ്റാണ്. അവര് വീട്ടിലില്ലാത്ത സമയത്ത് ഈ മുകേഷ് എന്ന് പറഞ്ഞ ആക്ടർ പുള്ളി പോയി അഡ്രസ്സൊക്കെ കണ്ടുപിടിച്ച് അവരുടെ വീട്ടിൽ പോയിട്ട് he try to misbehave with ഈ ആർട്ടിസ്റ്റിന്റെ മദറിനായിട്ട് മിസ്ബിഹേവ് ചെയ്യാൻ നോക്കി.
ആർട്ടിസ്റ്റിന്റെ മദറുമായിട്ടോ?
അത് ഇന്നലത്തെ എനിക്ക് ബൈറ്റിൽ തരാൻ പറ്റിയില്ല.
ആരോപണം പറയുന്ന യുവതിക്ക് മറ്റൊരു അനുഭവം എന്നുള്ളത് കേട്ടറിവാണ്. ഇവർക്ക് അവരെവിടെയാണെന്നോ ആരാണെന്നോ എന്താണെന്നോ ഒന്നും അറിയില്ല. ഇപ്പോൾ നമ്മൾ വന്ന ഈ ആരോപണങ്ങളുടെ ഒരു സ്വഭാവം വെച്ച് നോക്കുകയാണെന്ന് വെച്ചാൽ ഈ ആരോപണങ്ങളൊന്നും തന്നെ തെളിയിക്കണമെന്ന് ആരോപണം പറയുന്നവർക്ക് പോലും താല്പര്യമില്ല എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ രസകരമായ കാര്യം. കാരണം 12 വർഷം മുമ്പ് അപമര്യാദയായി പെരുമാറി എന്നുള്ളതാണ് ഒരു ആരോപണം. ആ ആരോപണം അന്നാരോടും പറഞ്ഞിട്ടില്ല, പിന്നീട് ഒരാളോടും പറഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ഇവർ കൂടെ നിന്നിട്ട് പലപ്പോഴും ഫോട്ടോ എടുക്കലും ഇവർ തമ്മിൽ ഫേസ്ബുക്കിൽ ഫോട്ടോ ഷെയർ ചെയ്യലും പ്രൊഫൈൽ ഫോട്ടോ ആക്കലും ഒക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ ആരോപണം അവസാന സമയത്ത് നിർമ്മിക്കപ്പെട്ടതാണ്. അത് നിർമ്മിക്കപ്പെട്ടതാണെന്ന് മനസ്സിലാവണമെങ്കിൽ ഇതിൻ്റെ ഇടയിലുണ്ടായ ഒരു കഥ കേട്ടാൽ മതി.
ദിലീപ് എന്ന് പറയുന്ന വ്യക്തി ഈ സമയം വരെയും ഞാൻ വിശ്വസിക്കുന്നില്ല അങ്ങനെ ഒരു ക്രൂരത ചെയ്യാൻ വേണ്ടി മാത്രം വിഡ്ഢിയാണെന്ന്. നമ്മളിപ്പം എന്ത് വൈരാഗ്യ ബുദ്ധി ആർക്കുണ്ടെങ്കിലും സ്വന്തം കരിയർ നശിപ്പിച്ചിട്ട്, കാരണം പുള്ളിക്കാരൻ കത്തി നിൽക്കുന്ന സമയമാണല്ലോ ഈ സിനിമയിൽ. അപ്പോൾ ഇത്രയും അയാൾ കഷ്ടപ്പെട്ടാൽ ഒരുപാട് ഡ്രോബാക്സ് മനുഷ്യന്മാർക്കുണ്ടാവും, അയാൾക്കും ഉണ്ടാവും. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. പക്ഷേ ഈ പറയുന്ന പ്രസ്തുത സാധനം നടി ആക്രമിക്കപ്പെട്ടു എന്നത് സത്യം തന്നെയാണ്. അത് ചെയ്തവൻ ആരായാലും ശിക്ഷിക്കപ്പെടണം. പക്ഷേ അത് ഇത്രയും വലിയൊരു നടൻ അത് എട്ടും പൊട്ടും തിരിയാത്തൊരു ഡ്രൈവറെ കൊണ്ടുപോയി ഇത്രയും ഒരു കാര്യങ്ങൾ ചെയ്തിട്ട് സ്വന്തം കരിയർ നശിപ്പിച്ച് സ്വന്തം പണവും പദവി നശിപ്പിച്ചിട്ട് അങ്ങനെ തട്ടിക്കളയണമെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ ഇങ്ങനത്തെ വൃത്തികേട് ചെയ്യണമെങ്കിലും ഒക്കെ ഇവർക്കൊക്കെ എവിടെയെല്ലാം ഇവർ അന്തർദേശീയ യാത്രകൾ നടത്തുന്ന ആൾക്കാരാണ്, എവിടെ വെച്ചാൽ എന്തെല്ലാം ചെയ്യാം. എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ ഞാൻ മനസ്സിലാക്കി പോലീസ് ഓഫീസേഴ്സായിട്ട് പല രീതിയിൽ പല ആൾക്കാരുമായിട്ടും അവരുടെ ക്ലോസ്ഡ് സർക്കിളായിട്ട് നിൽക്കുന്ന ആൾക്കാരെല്ലാം പല രീതിയിൽ ഞാൻ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് ഏതോ ഒരുത്തൻ കാണിച്ച ഒരു ട്രാപ്പ്, ഇദ്ദേഹത്തെ അതിനകത്തുള്ള ഒരു തലയുണ്ട്, ആ തല ആരാണെന്ന് കണ്ടെത്തണം.
ഈ വിവാദങ്ങളുടെ ഉള്ളിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുന്നതുമായി ബന്ധപ്പെട്ട് അത് കഴിഞ്ഞുള്ള സമയത്ത് വെള്ളിയാഴ്ച 3 സിനിമകളാണ് വരുന്നത്. ഒന്ന് ഭാവനയുടെ ചിത്രം, മറ്റൊന്ന് മീര ജാസ്മിൻ്റെ ചിത്രം, ഒന്ന് മഞ്ജു വാര്യരുടെ ചിത്രം. മഞ്ജു വാര്യരുടെ ചിത്രത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നിർമ്മാതാവ് കൂടിയാണ് മഞ്ജു വാര്യരാവണത്. അപ്പോൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ ഒരു പ്രധാന ഭാഗം എന്ന് പറയുന്നത് സാധാരണ തലത്തിൽ നിന്നുള്ള നിർമ്മാതാക്കളും സംവിധായകരും ഒക്കെ വരികയാണെന്ന് വെച്ചാൽ അവർ വേറൊരു ജനുസിൽപ്പെട്ടവരല്ല എന്ന് വെച്ചാൽ എല്ലാവർക്കും തൊഴിൽ സ്വാതന്ത്ര്യം കിട്ടും. നമുക്കറിയാലോ, ജന്മിക്കുടിയൻ വ്യവസ്ഥയാണ് കുറേ കാലം സിനിമാ മേഖലയിൽ ഉണ്ടായിരുന്നത്. നമുക്കിപ്പോൾ ഈ പരാതി വരുമ്പോൾ തന്നെ അറിയാം, 12 വർഷം മുമ്പുള്ളത് 10 വർഷം മുമ്പുള്ളതൊക്കെയാണ് പരാതി വരുന്നത്. അപ്പോൾ ആ കാലഘട്ടമല്ല, സിനിമ മാറി എന്നുള്ളത് മുമ്പിൽ തെളിവായി നിൽക്കുമ്പോൾ ഹേമ കമ്മിറ്റി വെച്ച മാറ്റങ്ങൾ സിനിമയിൽ വന്നുകൊണ്ടിരിക്കുന്ന ഈ പുതിയ കാലത്താണ് നമ്മൾ ഇപ്പോൾ സംസാരിക്കുന്നത്. അതിൽ മഞ്ജു വാര്യരുടെ ഫുട്ടേജ് എന്ന് പറഞ്ഞ സിനിമയ്ക്ക് ഒരു കേസ് വരികയാണ്. ഒരു ദിവസം നമ്മുടെ മാധ്യമങ്ങളത് റിപ്പോർട്ട് ചെയ്തു. കേസ് എന്താണെന്ന് വെച്ചാൽ അതിൽ കൂടെ അഭിനയിച്ച സഹസംവിധായിക ഒരു നടി അവർക്ക് പറ്റിയ പെരുക്കിൻ്റെ പേരിൽ 5 കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടാണ് കേസ്. കേസിൻ്റെ വക്കീലിൻ്റെ പേരാണ് അതിൽ കൗതുകം. വക്കീൽ അദ്ദേഹത്തിൻ്റെ പേര് രഞ്ജിത്ത് മാരാർ എന്നാണ്. അപ്പോഴാണ് നമ്മൾ രഞ്ജിത്ത് മാരാരെ അന്വേഷിച്ച് പോകുന്നത്. ദിലീപിന് വേണ്ടി രാപ്പകലില്ലാതെ ചാനൽ ചർച്ചകളിൽ വരുന്ന ഒരാൾ, അതുപോലെ അമിക്കസ് ക്യൂറിയായിട്ട് കോടതി വെച്ച് അതിനുശേഷം ഗവൺമെൻറ് റിപ്പോർട്ട് കൊടുത്തതിൻ്റെ ഭാഗമായിട്ട് അമിക്കസ് ക്യൂറി സ്ഥാനത്ത് നിന്ന് മാറി അല്ലെങ്കിൽ മാറ്റി വെച്ചൊരാൾ. അപ്പോൾ ആർക്കും ഒന്നും മനസ്സിലായില്ല അല്ലേ? ആരോപണങ്ങളുടെ ഒരു സ്വഭാവം കണ്ടാൽ ഈ ആരോപണങ്ങൾക്കൊരു പൊതു സ്വഭാവമുണ്ട്. എന്ന് വെച്ചാൽ വലിയ ആരോപണങ്ങളല്ല, ചെറിയ ആരോപണങ്ങളാണ്. ഈ ആരോപണങ്ങളുടെ നിലനിൽപ്പ് എന്ന് പറയുന്നത് ഈ പറയുന്നിടത്തോളം തന്നെയാണ്. ആരോപണങ്ങളൊക്കെ വന്നിട്ടുള്ളത് ചാനലുകളിലാണ്. എന്ന് വെച്ചാൽ ഇവരൊന്നും തന്നെ ഹേമ കമ്മിറ്റിയിൽ പോയി റിപ്പോർട്ട് കൊടുത്തവരുമാണെന്ന് ഒരാളും പറഞ്ഞിട്ടില്ല. മോഹൻലാൽ ഹേമ കമ്മിറ്റിയിൽ പോയിട്ടുണ്ട്, ടോവിനോ പോയിട്ടുണ്ട്, പൃഥ്വിരാജ് പോയിട്ടുണ്ട്, മഞ്ജു വാര്യരടക്കമുള്ള ആളുകൾ പോയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ പറഞ്ഞ ആരോപണം പറഞ്ഞ ആരും തന്നെ ഹേമ കമ്മിറ്റിയിൽ പോയവരെയല്ല. അപ്പോൾ ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടല്ല ഈ ആരോപണം എന്നുള്ളതറിയാം. കഴിഞ്ഞ ദിവസം മഞ്ജു വാര്യരുടെ വാക്കുകൾ കേട്ടപ്പോഴാണ് നമുക്ക് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ തോന്നിയത്. കാരണം
ഒക്കെ ഇന്നിവിടെ വന്ന് നിൽക്കാൻ കാരണമായിരിക്കുന്നത് മലയാള സിനിമയാണ്. മലയാള സിനിമ ഇപ്പോ നിങ്ങളെല്ലാവരും വാർത്തകളിൽ കൂടിയൊക്കെ കാണുന്നുണ്ടാവും, ചെറിയൊരു സങ്കടമുള്ള ഒരു ഘട്ടത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്. പക്ഷെ അതെല്ലാം കലങ്ങി തെളിയട്ടെ, വേഗം കാർമേഘങ്ങളൊക്കെ ഒഴിയട്ടെ. നിങ്ങളുടെയൊക്കെ സ്നേഹവും പ്രോത്സാഹനവും ഒക്കെ ഉള്ളിടത്തോളം കാലം എനിക്കോ ടോവിക്കോ മലയാള സിനിമയ്ക്കോ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല.
ഇത് അഭിമാനകരമായ ഒരു തൊഴിലിടത്തെ അപമാനകരമാക്കി മാറ്റുന്ന രീതിയിലുള്ള വലിയ പ്രചാരണങ്ങളാണ് നടക്കുന്നത്. അതിൻ്റെ പിന്നിൽ വലിയ ആസൂത്രണങ്ങളുണ്ട്. നമ്മൾ കേട്ടുമറന്ന വളരെ പ്രശസ്തമായ വരികളുണ്ട്. നാസി വിരുദ്ധ പ്രവർത്തകനായിരുന്ന ഫെറഡിക് ഗുസ്തവ് എമിൻ മാർട്ടിൻ നിമോളയുടെ. ആദ്യം അവർ കമ്മ്യൂണിസ്റ്റുകളെ തേടി വന്നു. ഞാനൊന്നും മിണ്ടിയില്ല, കാരണം ഞാനൊരു കമ്മ്യൂണിസ്റ്റ് ആയിരുന്നില്ല. പിന്നീട് അവർ തൊഴിലാളികളെ തേടി വന്നു. അപ്പോഴും ഞാനൊന്നും മിണ്ടിയില്ല, കാരണം ഞാനൊരു തൊഴിലാളിയുമായിരുന്നില്ല. പിന്നീട് അവർ ജൂതരെ തേടി വന്നു. ഞാനൊന്നും മിണ്ടിയില്ല, കാരണം ഞാനൊരു ജൂതനായിരുന്നില്ല. ഒടുവിലവർ എന്നെ തേടി വന്നു. അപ്പോൾ എനിക്ക് വേണ്ടി സംസാരിക്കാൻ ആരും അവശേഷിച്ചിരുന്നില്ല. ഇന്നിപ്പോൾ മാധ്യമങ്ങളിൽ നിന്ന് നേരിട്ട് ആക്രമണം നേരിടുകയാണ് സിനിമാ പ്രവർത്തകർ. ഇതിനു മുമ്പ് അവർ ഒന്നും മിണ്ടിയിട്ടില്ല ആർക്കു വേണ്ടിയും. പിണറായി വിജയൻ ഒരു പേന വാങ്ങിച്ചാൽ അതിനെ പരിഹസിക്കുന്ന ജോയ് മാത്യുവും കോൺഗ്രസിൻ്റെ കൊടിയടയാളവുമായിട്ട് മുന്നിൽ നടക്കുന്ന പിഷാരടിയുള്ള സിനിമാ മേഖലയാണ്. ഇവരൊന്നും ഒന്നും മിണ്ടിക്കണ്ടില്ല. മുഖ്യധാരാ മാധ്യമങ്ങൾ പഴയ ക്രൈമിൻ്റെ രൂപത്തിലായിരിക്കും.